Kottiyam രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികാഘോഷങ്ങളുടെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രവർത്തകർക്ക് അനുമോദനം നൽകി രാജകുമാരി ഗ്രൂപ്പ്. സെയിൽസ് രംഗത്തും മാർക്കറ്റിംഗ് രംഗത്തും തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്കാണ് പ്രശസ്തി പത്രം നൽകിയതും പൊന്നാട അണിയിച്ച് ആദരിച്ചതും. ഗ്രൂപ്പ് ഡയറക്ടർ ഷുഹൈബ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സീനിയർ ഡയറക്ടർ ഷാജഹാൻ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. ഡയറക്ടർ നാദിർഷാൻ, ഷോപ്പ് ഇൻചാർജർമാരായ സുബൈർ, സുൽഫി, ഷോപ്പ് മാനേജർ ജോളി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.